നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. rahul gandhi അമേരിക്കൻ സന്ദർശന വേളയിൽ നടത്തിയ വിവാദ പരാമർശങ്ങളെ തുടർന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി വിമർശനവുമായി എത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ രാജകുമാരൻ ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ വിഘടനവാദി ഗ്രൂപ്പിന്റെ നേതാവായി മാറിയിരിക്കുകയാണെന്ന് യോഗി കുറ്റപ്പെടുത്തി. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും സാമൂഹിക സൗഹാർദ്ദവും തകർത്ത് രാജ്യത്തെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിടുക മാത്രമാണ് ഇന്ത്യ വിരുദ്ധ വിഘടനവാദികളുടെ ലക്ഷ്യം. ഈ ഗ്രൂപ്പിന്റെ നേതാവായി മാറുകയാണിപ്പോൾ രാഹുൽ ഗാന്ധിയെന്നും യോഗി ആദിത്യനാഥ് തന്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചു. അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ വിർജീനിയയിലെ ഹെർഡനിൽ വെച്ചായിരുന്നു rahul gandhi വിവാദമായ പരാമർശങ്ങൾ നടത്തിയത്. ഇന്ത്യൻ സിഖുകാരായ വ്യക്തികളെ തലപ്പാവ് ധരിക്കാൻ അനുവദിക്കുന്നില്ല, ഗുരുദ്വാര സന്ദർശിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിനെ കുറിച്ചെല്ലാമാണ് ഇന്ത്യയിലെ പോരാട്ടമെന്നാണ് rahul gandhi പ്രസ്താവന നടത്തിയത്. ഈ പ്രസ്താവനയെ ഖാലിസ്ഥാനി തീവ്രവാദിയായ പന്നൂനും പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. വിദേശത്ത് രാജ്യത്തിനെതിരെ സംസാരിച്ച് bjp ആർ എസ് എസിനെയും അധിക്ഷേപിച്ചും തന്റെ പക്വതയില്ലായ്മ വീണ്ടും രാഹുൽ പ്രകടമാക്കിയെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജുവും പരാമർശിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ സംസാരിക്കാനും bjp ആർ എസ് എസിനെയും എല്ലാ ദേശീയ സംഘടനകളെയും ദുരുപയോഗം ചെയ്യാനും രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ആഗ്രഹിക്കുന്നുവെന്ന് റിജിജു ആരോപിച്ചിരുന്നു. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥക്കെതിരെയും നമ്മുടെ ആചാരങ്ങൾക്കെതിരെയും വിദേശത്തേക്ക് പോകുന്ന ജനാധിപത്യ മാനദണ്ഡങ്ങൾക്കെതിരെയും rahul gandhi അമേരിക്കൻ സന്ദർശന വേളയിൽ സംസാരിച്ചിരുന്നു. നാല് ദിവസത്തെ സന്ദർശനത്തിനായി യു എസിലെത്തിയ rahul gandhi ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് രാജ്യത്തെയും ആർ എസ് എസിനെയും പ്രധാനമന്ത്രിയും അവഹേളിച്ച് സംസാരിച്ചത്. സുപ്രീം കോടതിയും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ദുരുപയോഗം ചെയ്യാൻ രാഹുൽ ഗാന്ധിയും കൂട്ടരും ആഗ്രഹിക്കുന്നു എന്ന തരത്തിലുള്ള പരാമർശങ്ങളും ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് ദുരൂഹതകളും രാഹുലിന്റെ അമേരിക്കൻ സന്ദർശനത്തിനുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.